അല്ല, ഞാന് മുമ്പ് പറഞ്ഞത് തന്നെയാണ് പറയുന്നത്. വില കണ്ട് നമ്മള് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. കാരണം ഈ സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തും അതിന്റെ ഡിമാൻഡ് കുറയാൻ പോകുന്നില്ല. ഇപ്പോൾ ടീനേജേഴ്സിലുള്ള കുട്ടികളെല്ലാം തന്നെ ഒരു ചെറിയ 3 ഗ്രാമിന്റെയോ 4 ഗ്രാമിന്റെയോ ഒരു മാലയോ അറ്റത്തൊരു ചെറിയ ലോക്കറ്റും ഉപയോഗിക്കുന്നവരാണ്. സ്വർണത്തിന്റെ ഉപയോഗം കുറച്ചു വരികയാണ്. പക്ഷെ അവരുടെ കയ്യിലൊക്കെ നിക്ഷേപമായി സ്വർണം കാണുമെന്നുള്ളത് സത്യമാണ്. ഈ വില കൂടുതൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇതിനെ നമ്മള് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. Kerala മോ ഇന്ത്യയോ വിചാരിച്ചാൽ സ്വർണ്ണ വില കുറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വരുന്ന സാഹചര്യത്തോട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. 50 പവൻ കൊടുക്കടുത്തടുത്തടുത്ത് ചിലപ്പോൾ 25 പവനായി കുറയ്ക്കേണ്ടി വരും. പക്ഷെ അപ്പോഴും അതിന്റെ വാല്യൂ തുല്യമായിരിക്കും. വോളിയം ഓഫ് സെയിൽ കുറയുന്നു, പക്ഷെ ടേൺ ഓവർ സെയിം ആയിട്ട് വരുന്നു.
അതുപോലെ തന്നെ താഴ്ന്ന ക്യാരറ്റിലുള്ള സ്വർണങ്ങളോട് ആളുകൾ പ്രിയം കാണിക്കുന്നുണ്ടോ ഇപ്പോൾ?
അപ്പം ഇത് ഒരു അങ്കലാപ്പിൽ
22 ക്യാരറ്റ് 24 ക്യാരറ്റിലേക്ക് താഴേക്ക്?
ഇല്ല. ഇപ്പൊ അത് 22 കാരറ്റ് എന്ന് പറഞ്ഞ 916-ൽ നിന്ന് 18 കാരറ്റിലേക്കും 14 കാരറ്റിലേക്കും മാറാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം വില വ്യത്യാസം നോക്കുമ്പോൾ ഇന്ന് 9,000-ന് ശിഷ്ടമേ ഉള്ളൂ 18 കാരറ്റിന്. അപ്പൊ അങ്ങനെ വരുമ്പോൾ 18 കാരറ്റ് നേരത്തെ Kerala ത്തിൽ 18 കാരറ്റും 14 കാരറ്റും 21 കാരറ്റും മനുഷ്യൻ മേടിക്കുന്ന പ്രശ്നമേ ഇല്ല. അത് മോശമായ സ്വർണം ആണ് എന്നുള്ളൊരു ധാരണയായിരുന്നു. ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ 18 കാരറ്റിന് നമ്മൾ കടയിൽ വിൽക്കുമ്പോൾ 18 കാരറ്റിന്റെ വിലയെ നമ്മൾ എടുക്കുകയുള്ളൂ. തിരിച്ചു തരുമ്പോൾ 18 കാരറ്റിന്റെ വിലയ്ക്ക് തന്നെ നമ്മൾ തിരിച്ചെടുക്കും. അപ്പൊ അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് അത് നഷ്ടം വരുന്നില്ല. അപ്പൊ മാത്രവുമല്ല, ഈ 18 കാരറ്റിനുള്ള ഒരു ഗുണം, കാരറ്റ് നമ്മൾ കുറയ്ക്കുമ്പോൾ ഈ ആഭരണത്തിന്റെ ബലം കൂടും, ഈടുനിൽപ്പ് കൂടും. അതുകൊണ്ട് കനം കുറഞ്ഞ ഇപ്പം ഞങ്ങള് വില കൂടിയത് കൊണ്ട് അത്ഭുതം തോന്നും. 600 മില്ലി വരുന്ന 6 പിടി നീളമുള്ള മാലകൾ ഞങ്ങൾ വിൽക്കുന്നുണ്ട്. 1 ഗ്രാം, 1.5 ഗ്രാം, 2 ഗ്രാം തുടങ്ങിയ മാലകൾ വരെ ഞങ്ങൾ വിൽക്കുക. പക്ഷെ അത് 18 കാരറ്റിൽ ഉണ്ടാക്കുമ്പോൾ അത് കുറച്ച് ബലം കൂടും, ഉപയോഗിച്ചാലും പൊട്ടില്ല.
ശരി ശരി.
അപ്പൊ അങ്ങനെയൊക്കെ നമ്മള് പിന്നെ അതുപോലെ തന്നെ സ്വർണത്തിലുള്ള എല്ലാ ആഭരണങ്ങളും പോലെ തന്നെ ഇപ്പം വെള്ളിയിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട് കടകളിൽ. കമ്മല്, മാല, നെക്ലസ് എല്ലാം നമ്മൾ കടകളിൽ വെച്ചിട്ടുണ്ട്. വെള്ളിക്കും ഒരു പ്രിയം കൂടിയിട്ടുണ്ട്. വെള്ളി വിലയും ക്രമാതീതമായി കൂടുകയല്ലേ. അപ്പൊ investment മുമ്പ് സംസാരിച്ചവർ പറഞ്ഞ പോലെ തന്നെ വെള്ളിയിലേക്കും ആകാം investment. കാരണം വെള്ളി വിലയും കൂടുന്നുണ്ട്. അപ്പം സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പേടിച്ചിട്ടെന്താ കാര്യം?
അത് വരുന്ന സാഹചര്യങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതല്ലാതെ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നും ചെയ്യാനാവില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞത്, ഈ ലോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് ഇത് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. പലരും നിർത്തിപ്പോയി, ഇനി പലരും നിർത്താൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നു. അങ്ങനെയൊക്കെ അവസ്ഥയുണ്ട്. എങ്കിലും എല്ലാ കാലവും എല്ലാം ഒരുപോലെ നിൽക്കുകയല്ലോ. ഇതിനൊക്കെ ഒരു വ്യത്യാസം വരും. പോളിസികൾ മാറുമ്പോൾ, മുമ്പ് trump ഇന്റെ പോളിസികളിലൊക്കെ ഒരു വ്യതിയാനമൊക്കെ വന്നു കഴിഞ്ഞ് ഈ പറഞ്ഞ അവിടുത്തെ ടെൻഷൻസ്, യുദ്ധങ്ങളൊക്കെ ഒന്ന് മാറി സമാധാനമായി തീർന്നാൽ വിലയൊക്കെ ക്രമാതീതമായി കുറയും, ഒരു സംശയമില്ല.
ശരി, മനസ്സിലാവുന്നു. സമയത്തിന്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. ശ്രീ നിഖിൽ ഗോപാലകൃഷ്ണൻ, ഇപ്പോൾ ക്ഷമിക്കണം, ഞാൻ സമയത്തിന്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്.